Plus two കഴിഞ്ഞാൽ ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഇന്ന് എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ അതിനൊരു റൈറ്റ് ചോയ്സ് നൽകുന്ന ഒരു സ്ഥാപനത്തെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. കോട്ടയം നാഗമ്പടത്ത് ഇസാഫ് ബാങ്കിന് സമീപം. ഒന്നുകൂടെ ലൊക്കേഷൻ ക്ലിയർ ആയി പറഞ്ഞാൽ നമ്മുടെ നാഗമ്പടം സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന way to study educational service. കേരളത്തിന് പുറത്ത് നാലോളം സംസ്ഥാനങ്ങളിൽ വിവിധ കോളേജുകളിൽ, അറിയപ്പെടുന്ന കോളേജുകളിൽ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് അഡ്മിഷൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നു. ഒപ്പം തന്നെ എഡ്യൂക്കേഷൻ ലോണ് നൽകുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടികൾക്ക് പ്ലേസ്മെന്റും നൽകുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. Come on. Way to study educational സർവീസിന്റെ students councillor പ്രിയപ്പെട്ട ഡെൻസി മാമാണ് എന്നോടൊപ്പം ഉള്ളത്. മാം, ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. എത്ര വർഷമായി ഈ സ്ഥാപനം ആരംഭിച്ചിട്ട്?
ദൈവസഹായത്താൽ ഒരു പതിനേഴ് വർഷത്തോളമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോരുന്നു.
എന്തൊക്കെയാണ് നമ്മുടെ സേവനങ്ങൾ?
പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് തുടർ പഠനത്തിനായിട്ട്, അതായത് ബി എസ് നഴ്സിംഗ് കോഴ്സുകൾ, അലൈഡ് കോഴ്സുകൾ പോലെയുള്ള കോഴ്സുകൾക്ക് നമ്മൾ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് അഡ്മിഷൻസ് ചെയ്തു പോരുന്നു. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലാണ് നമ്മൾ ചെയ്തു പോരുന്നത്.
മാം, പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടി അവൻ എന്ത് ചെയ്യണമെന്ന് പക്ഷെ അറിയില്ലായിരിക്കും, ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ.
തീർച്ചയായും.
അപ്പോൾ ഇവിടേക്ക് കടന്നു വരുമ്പോൾ എന്താണ് അവരോടുള്ള ആദ്യത്തെ പ്രൊസീജിയർ?
ഇപ്പോൾ ഒരു സ്റ്റുഡൻസ് നമ്മളെ സമീ നമ്മുടെ ഓഫീസിൽ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അവർക്ക് ഒരു സ്റ്റുഡൻറ് കൗൺസിലിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. സ്റ്റുഡൻറ് കൗൺസിലിംഗ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിക്ക് ഏത് കോഴ്സിന് പോകണം, ഏത് കോളേജിൽ ചേരണം എന്നിങ്ങനെയുള്ള കുറെ സംശയങ്ങൾ അവർക്ക് കാണുമായിരിക്കും.
ശരി,
അപ്പം നമ്മൾ ആ കുട്ടികളോട് നല്ല രീതിക്ക് കൗൺസിൽ ചെയ്തിട്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മളൊരു കോഴ്സ് അവർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത്.
അവരുടെ ഒരു ടേസ്റ്റ് കൂടെ നമ്മൾ മനസ്സിലാക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഏതൊക്കെ മേഖലയിലാണ് നമ്മൾ അഡ്മിഷൻ വാങ്ങി കൊടുക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് ബി എസ് സി നഴ്സിംഗ് കോഴ്സിനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ അലൈഡ് കോഴ്സുകൾക്കും അഡ്മിഷൻസ് ചെയ്തു പോരും.
ഇവിടുത്തെ എന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്?
ഭൂരിഭാഗം കുട്ടികളും വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടാണ് ഇപ്പം തുടർ പഠനത്തിനായിട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവർക്ക് വേണ്ട വിദ്യാഭ്യാസ വായ്പയ്ക്ക് വേണ്ട ഫുൾ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് അസിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക്. പിന്നെ ഇവർക്ക് യാത്ര ദൂരെ കൂടുതലായതുകൊണ്ട് തന്നെ കൂടുതലും പെൺകുട്ടികളാണ് വരുന്നത്. അപ്പൊ പേരൻസ് എല്ലാം തന്നെ ഒരു അവരുടെ ഒരു കൺസേൺ കാണും. അപ്പൊ നമ്മൾ ഓരോ വെക്കേഷനും നമ്മളുടെ ഫാക്കൽറ്റീസ് തന്നെയാണ് ഉത്തരവാദിത്തോടെ കുട്ടികളെ കോളേജിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരുന്നതും തിരിച്ച് അവധി കഴിയുമ്പോൾ കൊണ്ടുപോയാക്കുകയും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ശരി. അത് മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കെയർ കൊടുക്കുക എന്ന് പറയുന്നത് മറ്റൊരു സ്ഥാപനങ്ങളും ചെയ്യാത്തതാണ്. നാല് വർഷത്തെ പഠനം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുള്ള എഡ്യൂക്കേഷൻ ലോണുകൾ എടുത്തു കൊടുക്കുന്നു, അവർക്ക് അഡ്മിഷനൊക്കെ വാങ്ങി കൊടുക്കുന്നു. അതിനുശേഷം ഈ പഠനശേഷം നമ്മൾ എന്ത് സർവീസാണ് അവർക്ക് വേണ്ടി ചെയ്യുന്നത്?
ഇവരുടെ പഠനശേഷം, അതായത് ഇവരുടെ നാലാം വർഷത്തെ എക്സാം ഇവർ എഴുതിയതിന് ശേഷം ഇവരുടെ റിസൾട്ട് വെയിറ്റ് ചെയ്ത് കുറച്ച് ടൈം ഇവർ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ റിസൾട്ട് പോലും വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പ്ലേസ്മെന്റ് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വിത്ത് സാലറിയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ശരി, അത് ശരി.
അപ്പൊ അതിനുശേഷം ഇവർ വൺ ഇയർ ഇല്ല ടു ഇയർ എക്സ്പീരിയൻസിന് ശേഷം ഇവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള I L S, O E T പോലെയുള്ള കോച്ചിങ് ക്ലാസ്സുകളും നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനായിട്ടുള്ള സ്ഥാപനത്തിന്റെ പേരാണ് ഗ്രീൻസിയ ഇന്റർനാഷണൽ അക്കാഡമി എന്നാണ്.
ഇനിയും ഭാവിയിലേക്കുള്ള പദ്ധതികൾ എന്തൊക്കെയാണ് മൻസിൽ മാമിന്റെ?
ഈ ഒരു മേഖലയിൽ തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഒരു മികച്ച സ്ഥാപനമായിട്ട് മുന്നോട്ട് എങ്ങനെ പോട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you.
അതേപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, നമ്മളിപ്പം മൂന്നാല് സ്റ്റേറ്റിൽ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് കൂടുതലും പെൺകുട്ടികളാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ അവിടുത്തെ എല്ലാ കോളേജുകളിലും അഡ്മിഷൻ എടുത്ത് കൊടുക്കാറുണ്ടോ?
എല്ലാ കോളേജുകളിലും നമ്മൾ അഡ്മിഷൻസ് അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല. കാരണം സാറ് തന്നെ പറഞ്ഞു, ഇപ്പം കൂടുതലും പെൺകുട്ടികളാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. അപ്പൊ അവരുടെ സുരക്ഷയും കൂടി കണക്കിലെടുത്താണ് ഞങ്ങൾ നമ്മളുടെ ഉത്തരവാദിത്തത്തിൽ ഉള്ള കോളേജുകൾ മാത്രമാണ് നമ്മൾ അഡ്മിഷൻസ് തരപ്പെടുത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് യാതൊരു ആശങ്കയും കൂടാതെ തന്നെ നമ്മളുടെ സ്ഥാപനത്തെ സമീപിച്ച് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്.